ഹലോ ഗായ്സ്, സുഖാണോ? ഞാനിപ്പോൾ ഉള്ളത് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലാണ്. അപ്പോൾ ഞാൻ പഠിക്കുന്നത് ലാംഗ്വേജ് ഡി എൽ എഡ് ആണ്, സംസ്കൃതമാണ് എടുത്തിട്ടുള്ളത്. സ്കൂളിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ദൂരേക്ക് നോക്കിക്കാൻ നല്ലൊരു രസമാണ്. സ്കൂളിലെത്തിയ ഞാൻ ഞാനും എൻ്റെ ഫ്രണ്ടും അടിച്ചു വാരും. ഞങ്ങൾ പകുതി പകുതിയാക്കിയിട്ടാണ് അടിച്ചു വാരുകയൊക്കെ ചെയ്യുക. ഇത് ഞങ്ങളാരും നിർബന്ധിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല കേട്ടോ, ഞങ്ങളെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണ്. പിന്നെ ഇന്ന് ഹിരോഷിമ നാഗസാക്കി ദിനത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ സഡാക്കോ കൊക്ക് നിർമ്മിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് നൂലെല്ലാം കെട്ടിക്കൊടുത്തു. കുട്ടികളും ഞങ്ങളെ കൂടെ കൂടി. അങ്ങനെ നൂലെല്ലാം കെട്ടി ഞങ്ങളിങ്ങനെ നൂല് കെട്ടി കെട്ടി നൂല് പിണഞ്ഞു പോയി. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഈ സഡാക്കോ കൊക്കുകൾ സ്കൂളിൻ്റെ മുന്നിൽ തൂക്കിയിടാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. പിന്നെ ഇന്നിവിടെ സ്പെഷ്യൽ ഫുഡായിരുന്നു കേട്ടോ.
നമ്മുടെ.
നോർമൽ റൈസ് ഇങ്ങനെ ബിരിയാണി വെക്കുന്നത് പോലെ ആക്കിയിട്ട് ഉള്ളൊരു സ്പെഷ്യൽ ഫുഡായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളിയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോറിൽ ബിരിയാണി പോലെ മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല രസമായിരുന്നു കഴിക്കാൻ. പിന്നെ സാലഡും ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഹിരോഷിമ നാഗസാക്കി ദിനത്തിൻ്റെ തീം വെച്ചിട്ട് ഒരു മൈമിങ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെല്ലാവരും അതിൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ പോസ്റ്റർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളെല്ലാവരും പോസ്റ്റർ ഉയർത്തി കാണിക്കുകയാണ്. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കമാണ്. ഇപ്പോൾ ബസ് സ്റ്റോപ്പിലാണുള്ളത്. അങ്ങനെ ഞാനിപ്പോൾ വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.